വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തക പരിജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ചിന്തയായി എൻ്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ രണ്ടു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
ആ ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
Good morning. വെച്ച് വന്നിട്ടുണ്ട് അല്ലേ? ഇന്ന് ആരുടെ പിറന്നാളാ? ആരുടെ പിറന്നാളാ? ആ, ചാച്ചാജിയുടെ അല്ലേ? ചാച്ചായിയുടെ ചാച്ചാജിയുടെ ശരിക്കുള്ള പേരെന്താ? ജവ ആ പറഞ്ഞേ. ആ ആ പറഞ്ഞേ. ജവ ചാച്ചാജി ആ ജവഹർലാൽ നെഹ്റു അല്ലേ? ഇന്നത്തെ ദിവസത്തിന് നമ്മൾ എന്താ പറയാ? ദിവസത്തിന് എന്താ പറയാ? ശിശുദിനം അല്ലേ? എന്നല്ലേ പറയാ? ഇന്ന് വന്നിരിക്കുന്ന എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും അമ്മമാർക്കും എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. ഇന്ന് ശിശുദിനാണ്. നമുക്ക് ഇപ്പോൾ പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് നമുക്ക് മെമ്പറെ വിളിക്കാനായിട്ടൊന്നും പറ്റുമൊന്നുമില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആദ്യം തന്നെ നമുക്ക് റാലി, ചെറിയ റാലി.
എന്നാ കൊടുത്തത് കാണിച്ചെന്നേ ആന്റി, കാണിച്ചെന്നെ എല്ലാവരുടെ കാണിച്ചാ.
ആ കാണിച്ചൊക്കെ ഇരിക്കട്ടെ.
കൊച്ചിന്റെ കാണിച്ചെന്നേ, കൊച്ചിന്റെ കാണിച്ചെന്നേ, പടം കാണിച്ചെന്നേ, കൊച്ചിന്റെ പടം കാണിച്ചെന്നേ.
പടം കാണിച്ചു കൊടുക്ക്, പടം കാണിച്ചു കൊടുക്ക്.
ഗുഡ് ഗേളാണല്ലോ.
റെഡ് കളർ വന്നപ്പോ എനിക്കെന്നാ അത് മതി. കണ്ടാ, റെഡ് നമ്മൾ സ്കെച്ച് കൊണ്ട്.
വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
ചാണ്ടിരി ചെയ്യണോക്കിയ, ചേച്ചി ചെയ്യണോക്കിയടാ. ചേച്ചി ചെയ്യണല്ലോ, ചെയ്യ്. ആ ചെയ്യ്, വേഗം ചെയ്യ്.
തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ചിന്തയായി എന്റെ മനസ്സിലും, നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എൻ രണ്ടു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
എന്നും എന്നിൽ ആ ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എൻ്റെ രാജ്യത്തെ ഇവിടെ നിന്ന് എടുക്ക്, എടുക്ക്, ബാഗ് വെക്ക്,
ഞാൻ എന്റെ രാജ്യം.
എടി സാ
എടുക്ക്.
അവിടെ കിടക്കണ്ട, അപ്പുറത്ത് നോക്കാൻ നിൽക്കാം.
അയ്യോ,
അടുത്തുള്ളത് അങ്ങോട്ട് കൂട്ടി വെച്ചാ.
സാൻഡ്രിന്റെ ഇട്ട് ഇട് പറക്കിയതാണ് താഴെ ഇട്ടത്.
എടീ.
എടി കൊടുക്കല്ലേ എടി സാ.
ആ എന്നാലേ
ബെഞ്ചിലിരിക്കുക.
അമ്മേ അമ്മേ അമ്മേ.
പറഞ്ഞേ, ആ ആ പറഞ്ഞേ. ചാച്ചാജി, ആ ജവഹർലാൽ നെഹ്റു അല്ലേ? ഇന്നത്തെ ദിവസത്തിന് നമ്മൾ എന്താ പറയാ? നമ്മള് റാലിയൊക്കെ നടത്തിയല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു സമ്മാനം തരാം കേട്ടാ.
സമ്മാനം അതിനൊന്നും ഉണ്ടല്ലോ.
ഏ? അനങ്ങാതിരിക്കുക, സമ്മാനമില്ല. എല്ലാവർക്കും നമുക്ക് മെമ്പറെ വിളിക്കാനായിട്ടൊന്നും പറ്റുമൊന്നുമില്ല.
ചെല്ലേ, അവിടെ പോയിരിക്കേ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ആദ്യം തന്നെ നമുക്ക് റാലി, ചെറിയ റാലി.
Thank you പറയും.
ഈ ബുക്കിൽ എല്ലാവരും ഒന്ന് രണ്ട് എന്നൊക്കെ എഴുതി കൊണ്ടുവരണം കേട്ടോ. ആരൊക്കെ? ആരൊക്കെ? ആ,
ഇനി ആരുമില്ലല്ലോ പിള്ളേര്?
ഹൗവയ്ക്ക് കൊടുത്തു.
ആ, ഹവ്വ അവിടെ കൊടുത്തരാം. പിന്നെ ആരുമില്ലല്ലോ വരാത്തത്?